ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam Tarotന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ദേവി മഹാകാളിയുടെ സന്ദേശങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളോട് എന്താണ് ദേവിക്ക് ഈ സമയം പറയാനുള്ളത്, നിങ്ങളെ അറിയിക്കാനുള്ളത് എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാവർക്കും തന്നെ എല്ലാ മെസ്സേജസും ഒരുപോലെ റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്ന മെസ്സേജസ് മാത്രം എടുക്കുക. നമുക്ക് നോക്കാം എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് അല്ലെങ്കിൽ എന്തൊക്കെ സന്ദേശങ്ങളാണ് ദേവിക്ക് ഈ സമയം, മഹാകാളിക്ക് ഈ സമയം നിങ്ങളോട് പറയാനുള്ളത് നമുക്ക് നോക്കാം. ബ്ലൂ താരയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് നീലത്താരാദേവിയാണ് വന്നിട്ടുള്ളത്. നമുക്ക് ബാക്കി കാർഡ്സ് കൂടി എടുത്ത് നോക്കാം, എന്താണ് ഈ സമയം ദേവിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്ന്. അപ്പോൾ ബ്ലൂ താരാദേവി എന്ന് പറയുമ്പം വളരെ ശാന്തസ്വരൂപിണിയായ ദേവിയാണ്. നിങ്ങളുടെ ഒരുപാട് കഷ്ടകാലങ്ങളൊക്കെ മാറിക്കിട്ടി എന്നുള്ളതാണ്. ദേവി ഇപ്പോൾ വളരെ ഹാപ്പിയാണ്. നിങ്ങളുടെ ആ ഒരു സ്ട്രഗ്ലിംഗ് ഫിക്സ് എൻ്റെ ആയതിൽ വളരെ ഹാപ്പി ആയിരിക്കുന്നൊരു ദേവിയാണ്. സമാധാനപ്രിയയാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിലും സമാധാനം വന്ന് നിറയുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതിപ്പം പലരും താരാമന്ത്രങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അങ്ങനെ അല്ലെങ്കിൽ ബ്ലൂ താരയുടെ മന്ത്ര നിങ്ങൾ ചാൻറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കണം കേട്ടോ, അല്ലെങ്കിൽ യൂട്യൂബിൽ നോക്കണം. നീലത്താര മന്ത്രം, ബ്ലൂ താര മന്ത്രം ഒന്ന് നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കുക. അപ്പോൾ അതിൽ അത് കാണും. അപ്പോൾ അത് ചെയ്യണം. പിന്നെ വീണ്ടും ഒരുപാട് മെസ്സേജസ് അയക്കരുത് ബ്ലൂ താര മന്ത്രം ഏതാണെന്ന്. അപ്പോൾ നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്താൽ മതി. കാരണം ഞാൻ മന്ത്രം പറഞ്ഞാൽ പോലും നിങ്ങളത് വീണ്ടും വീണ്ടും എന്നോട് ചോദിക്കും. അപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ തന്നെ നോക്കുക നീലത്താര മന്ത്രം ഏതാണെന്ന്. അപ്പോൾ ദേവി നിങ്ങളോട് പറയുന്നത് വളരെയധികം നിങ്ങൾക്ക് ആ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു സമയമൊക്കെ എൻ്റെ ആയി നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനം വന്നെത്തുന്നൊരു സമയമാണെന്നുള്ളതാണ്. ചിലപ്പോൾ പലതരത്തിലുള്ള പരാജയങ്ങളും അസുഖങ്ങളും ഒക്കെ കൊണ്ട് നിങ്ങൾ പൊറുതി മുട്ടിയിരുന്നെങ്കിൽ ആ ഒരു സമയമൊക്കെ കഴിഞ്ഞു പോയി നിങ്ങൾക്കൊരു പുതിയ ജീവിതത്തിൻ്റെ തുടക്കമാണ്. പക്ഷേ ഈ പാസ്റ്റിൽ നടന്ന സംഭവങ്ങളെല്ലാം നിങ്ങളെ ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, നിങ്ങൾക്ക് ചില പാഠങ്ങൾ തരാൻ വേണ്ടിയിട്ട് മാത്രം ഉണ്ടായതാണ് എന്നുള്ളതാണ്. അപ്പോൾ മനസമാധാനം വരുന്നു എന്നുള്ളതാണ് ഏറ്റവും നമുക്ക് ആവശ്യം. അതാണ് വളരെ ശരിക്കും കാമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത് എന്നാണ്. അതാണ് ദേവിയുടെ ഒരു നിങ്ങൾക്കായിട്ടുള്ളൊരു മെസ്സേജ്. നിങ്ങൾ ഇപ്പോൾ ഏത് അവസ്ഥയിലാണ് കടന്നു പോകുന്നതെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു സന്തോഷത്തിൻ്റെ, അല്ലെങ്കിൽ നിങ്ങൾ സന്തോഷം അനുഭവിക്കാൻ പോകുന്ന ഒരു സാഹചര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് എത്തുന്നു എന്നാണ് കാണുന്നത്. ദേവി ഇത് താമരയാണ്. അപ്പോൾ താമര പോലെയാണ് നിങ്ങൾ എത്ര മാത്രം ആ ഒരു മോശമായ ചുറ്റുപാടുകളിലാണോ ഉള്ളത് അല്ലെങ്കിൽ ഉണ്ടായിരുന്നത്, അതൊക്കെ മാറിയിട്ട് നമ്മൾ താമര വിരിയുന്നത് എവിടെയാണെന്നറിയാലോ, ചേറിലാണ്. പക്ഷെ നിങ്ങളുടെ സാഹചര്യങ്ങളൊന്നും നിങ്ങൾ കണക്കാക്കരുത്. ആ ഒരു സാഹചര്യം നിങ്ങളെ ഒരിക്കലും ഒരു കാര്യത്തിനും പുറകോട്ട് വലിക്കുകയും ചെയ്യരുത്. പാസ്റ്റിലെ മെമ്മറീസ്, അതാണ് ആ ചെളി, ആ ചേറ്. അപ്പം ആ ഒരു കാര്യം നിങ്ങൾ മാറ്റി വയ്ക്കുക. നിങ്ങൾ ആ ലോട്ടസിലോട്ട് മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യണം എന്നുള്ളതാണ്. അതെവിടെ ആയിരുന്നു എന്നുള്ളത് നിങ്ങൾ ചെയ്യുകയേ ചെയ്യരുത്. കാരണം ആ ഒരു കാര്യം കടന്നു പോയി എന്നുള്ളതാണ്. നിങ്ങൾ ആൾറെഡി അതിൻ്റെ ഒരു ഇപ്പം ചെളിയിലാണ് താമരയുടെ റൂട്ടെങ്കിലും, ആ ചെടിയുടെ റൂട്ട് ചെളിയിലാണെങ്കിലും ആ ചെടി എത്രമാത്രം എത്ര ഭംഗിയുള്ളതാണ് അത് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റിലെ കാര്യങ്ങൾ, പാസ്റ്റിൽ നടന്നു പോയ കാര്യങ്ങൾ, നിങ്ങളായിരുന്ന അവസ്ഥകൾ, അതൊന്നും നിങ്ങൾ മനസ്സിൽ വെച്ച് വിഷമിക്കരുത് എന്നാണ് ദേവി നിങ്ങളോട് പറയുന്നത്. കമ്മ്യൂണിക്കേഷൻ is the key വന്നിട്ടുണ്ട്. Nothing is yet set in stone വന്നിട്ടുണ്ട്. Surrender to the divine, meditate and contemplate വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ പ്രാർത്ഥന കുറവുള്ള ആൾക്കാരാണെങ്കിൽ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഒന്നും തന്നെ കല്ലിൽ എഴുതിയതായിട്ട് ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. മാറ്റപ്പെടാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നമ്മളുടെ ജീവിതവും ഓരോ കാര്യങ്ങളും അതിങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്, മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങളുടെ ആ ഒരു അവസ്ഥയും, നിങ്ങൾ ചിലപ്പോൾ ചില ആൾക്കാർ ഈ ഒരു ആ വിഷമിക്കുന്ന ഒരവസ്ഥയിൽ തന്നെ ആയിരിക്കും, അത് എന്റെ ആകാൻ പോകുന്നേ ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഇത്രയും കാലം അനുഭവിച്ച ആ ഒരു പ്രശ്നങ്ങളും സ്ഥായിയായി നിൽക്കുന്നതല്ല എന്നുള്ളതാണ്. ഒന്നും തന്നെ സ്ഥായിയായതല്ല, കല്ലിൽ എഴുതിയിട്ടുള്ളതല്ല, നമുക്ക് തന്നെ മാറ്റാൻ പറ്റുന്നതാണ്, അല്ലെങ്കിൽ കാലം മാറ്റുന്നതാണ് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ വിശ്വസിക്കാനാണ് പറയുന്നത്.
കമ്മ്യൂണിക്കേഷൻ is the key വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ, അതായത് ജോലി സ്ഥലത്തുള്ള തടസ്സങ്ങൾ, അല്ലെങ്കിൽ ആരെങ്കിലുമായിട്ടുള്ളൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് മൂലമുള്ള തടസ്സങ്ങൾ, അത് നിങ്ങൾ സംസാരിച്ച് തന്നെ തീർക്കണം എന്നുള്ളതാണ്. നിങ്ങൾ ഒന്നും മനസ്സിൽ വെച്ച് ഓരോ കാര്യങ്ങളും നിങ്ങൾ ചിന്തിക്കാതിരിക്കുക. ചിലപ്പോൾ വേറൊരു വ്യക്തി നിങ്ങളെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തിരിക്കുന്നതായിരിക്കാം. അപ്പോൾ നിങ്ങളും അത് ചിലപ്പോൾ ഞാനിതൊന്നും പറയണില്ല, അപ്പോൾ ആ ആളിന് എന്തുകൊണ്ട് അങ്ങനെ മനസ്സിലാക്കാൻ പറ്റാത്തത് എന്നാണ് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയം നടത്തിയാൽ മാത്രമേ ആ ഒരു തെറ്റിദ്ധാരണ എന്തെങ്കിലും നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ട് എങ്കിലത് മാറുന്നുള്ളൂ. പിന്നെ ഈവൻ നിങ്ങൾ എവിടെയെങ്കിലും വർക്ക് പ്ലേസിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ മറ്റുള്ളവരെന്തെങ്കിലും തരത്തിലുള്ള ഒരു ഗോസിപ്പ് പറഞ്ഞോ അല്ലെങ്കിൽ നിങ്ങളെപ്പറ്റി മോശമായിട്ടുള്ളൊരു കാര്യം പറഞ്ഞ് നിങ്ങൾക്ക് വർക്ക് പ്ലേസിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും നിങ്ങളത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അത് ഹീൽ ചെയ്യണം, അല്ലെങ്കിൽ മാറ്റിക്കളയണം. മറ്റുള്ളവരുടെ തെറ്റിദ്ധാരണ മാറ്റാൻ നമ്മൾ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. നമ്മളത് സംസാരിക്കുക. പിന്നെ സറണ്ടർ ടു the divine വന്നിട്ടുണ്ട്. നിങ്ങൾ ദൈവത്തിന് സമർപ്പിക്കുക. ഒരു കാര്യവും നിങ്ങൾ മനസ്സിൽ ശരിക്കും മനസ്സിൽ ഹോൾഡ് ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് പെയിൻ വരുന്നത്. നിങ്ങൾ എത്ര വിഷമിക്കുന്ന ആ ഒരു സാഹചര്യമാണ് നിങ്ങൾക്കിപ്പോൾ ഉള്ളതെങ്കിലും അത് നിങ്ങൾ ഡിവൈനിലേക്ക് സമർപ്പിച്ചു കൊടുക്കുക. അപ്പോൾ അവിടെ നിന്നൊരു തീരുമാനം കൃത്യമായിട്ടും ഉണ്ടാവും. നിങ്ങൾ ചിലപ്പോൾ പലരും പലരോടും ഇതിന് ഒരു അഭിപ്രായം ചോദിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ അങ്ങനെയുള്ള അഭിപ്രായം സ്വീകരിക്കുന്നത് ഒന്ന് നിർത്തുക. കാരണം അത് വീട് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോവുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഇത് ഡിവൈന് സമർപ്പിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ദേവിക്ക് സമർപ്പിച്ചു കൊടുത്താൽ അവിടെ നിന്ന് തന്നെ അതിൻ്റെ പരിഹാരം വരുമെന്നാണ് കാണുന്നത്. മെഡിറ്റേറ്റ് ആൻഡ് കോണ്ടംപ്ലേറ്റ് വന്നിട്ടുണ്ട്. നിങ്ങൾ നല്ല പോലെ പ്രാർത്ഥനകൾ ചെയ്യുക. ഈ സമയം നിങ്ങൾ ചെയ്യുന്ന പ്രാർത്ഥനകളെല്ലാം ഡിവൈൻ സ്വീകരിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ശരിക്കും ദേവീ ഭക്തരായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ദേവിയെ മുറുകെ പിടിക്കുക. അപ്പോൾ ദേവി തന്നെ എല്ലാത്തിനും വഴി കാണിച്ചു തരും എന്നാണ്. എംപ്രസ് എനർജിയാണ് ഇതിൽ. ശരിക്കും നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത കാര്യങ്ങൾക്കുള്ള ഫലം, അല്ലെങ്കിൽ നിങ്ങൾ പാസ്റ്റിൽ അനുഭവിച്ച പല കാര്യങ്ങൾക്കും ആ കർമ്മ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. അതാണ് എംപ്രസ് പറയുന്നത്. എംപ്രസ് എന്ന് പറയുന്നൊരു പ്രഗ്നൻ്റ് ലേഡിയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്തിട്ടുള്ളൊരു കാര്യമുണ്ട്, അതിന് ഇതുവരെയും ഫലം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ നല്ല കർമ്മങ്ങൾക്കുള്ള ഫലം വരുന്നേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അത് ദേവി കാണുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ എന്താണോ ചെയ്തിട്ടുള്ളത്, നിങ്ങളുടെ ഭാഗത്തുള്ള നല്ല കർമ്മങ്ങളും ദൈവം കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഫലം നിങ്ങൾക്ക് വരുന്നു. അപ്പം നിങ്ങൾ ആ വിതച്ച ആ ഒരു വിത്ത് വളരുന്നതേ ഉള്ളൂ എന്നുള്ളതാണ്. അതൊന്നും നിങ്ങൾ ഫ്രൂട്ട് എടുക്കാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ മറ്റുള്ളവർ എവിടെയാണോ ഒഴിവാക്കിയത്, ആരൊക്കെയാണോ നിങ്ങളെ ഒഴിവാക്കിയത്, ആ ഒഴിവാക്കിയ ആൾക്കാരെല്ലാം നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു സമയം വരുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിലായാലും നിങ്ങളെ ഒഴിവാക്കി കളഞ്ഞു, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും ഒരു പ്രാധാന്യം കൊടുത്തു, നിങ്ങൾ സ്നേഹിച്ചതുപോലെ തിരിച്ച് സ്നേഹിച്ചിരിക്കുന്നില്ല എന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ വിഷമിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ആരെയാണോ അത്രയധികം സ്നേഹിച്ചത് ആ ഒരു സ്നേഹം ദൈവം കാണുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഇത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. ചിലപ്പോൾ അത് ആ വ്യക്തിയാകാം, അല്ലെങ്കിൽ നിങ്ങൾക്കിത് വേണ്ട എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ബെറ്റർ ലൈഫിന് ഈ ഒരു കാര്യം വേണ്ട എന്ന് വിചാരിച്ച് നിങ്ങൾ തന്നെ ഇതൊന്ന് മാറിപ്പോകാനും സാധ്യതയുണ്ട് റിലേഷൻഷിപ്പ് ആണെങ്കിൽ. അല്ലാതെ കരിയർ സംബന്ധമായിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ മറ്റുള്ളവർ എന്തെങ്കിലും കാര്യങ്ങൾക്ക് നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യാതിരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ നിങ്ങളെ അംഗീകരിക്കാത്ത ആൾക്കാർ, അവർ തീർച്ചയായിട്ടും നിങ്ങളെ അംഗീകരിക്കേണ്ട ഒരു സമയം ഉടനെ തന്നെ എത്തുന്നു എന്നാണ് കാണുന്നത്. അപ്പം അതും മനസ്സിൽ വെക്കുക. സ്റ്റാറാണ്, ഹീലിങ്ങിൻ്റെ കാർഡാണ്. അപ്പോൾ ഇത് ബ്ലൂ താരയും ഒരു ഹീലിംഗ് എനർജിയാണ് നിങ്ങൾക്ക് തരുന്നത്. ഹീലിംഗ് എന്ന് പറയുമ്പോൾ പാസ്റ്റിൽ നടന്ന ഒരുപാട് പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ്, റിലേഷൻഷിപ്പിലാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിലാകാം, നിങ്ങൾക്ക് വളരെയധികം വിഷമമുള്ള സാഹചര്യങ്ങളാണ് നിങ്ങൾ കടന്നു പൊക്കോണ്ടിരുന്നത്, അല്ലെങ്കിൽ കടന്നു ഇരിക്കുന്നത് എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങളുടെ ഒരുപാട് സമ്പാദ്യം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ എനർജി കൊണ്ട് നിങ്ങൾ വളർത്തിയെടുത്ത കമ്പനി ചിലപ്പോൾ നിങ്ങളെ ഒരു മൂല്യവും നിങ്ങൾക്ക് തരാതെ നിങ്ങൾക്ക് അവിടെ നിന്ന് നിങ്ങളെ പുറത്താക്കിയിട്ടുണ്ടായിരിക്കാം. ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ അതിൻ്റെ പെയിനിലിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നിങ്ങളുടെ ആഗ്രഹം അത് ദൈവം തന്നെ നിറവേറ്റി തരാൻ പോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ പറഞ്ഞല്ലോ, ഗ്രീൻ താര എന്ന് പറയുന്നത് ഹീലിങ്ങിൻ്റെ ദേവതയാണ്. നമ്മൾ പാസ്റ്റിൽ നമ്മളുടെ ഉള്ളിലുള്ള ആ ഒരു മുറിവുകൾ ഉണക്കുന്ന ഒരു സമയമാണ്, നിങ്ങൾക്ക് സമാധാനം വരുത്തുന്ന ഒരു ദേവിയാണ്. അപ്പം ആ ദേവിയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ട് എന്ന് തന്നെയാണ് ഇതിൽ സ്റ്റാർ പറയുന്നത്. അപ്പം നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണോ അത് റിയാലിറ്റിയിലേക്ക് വരുന്നുണ്ട്. പക്ഷേ വരണമെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു പെയിൻ ദേവിക്ക് സമർപ്പിക്കുക. ദേവി നോക്കിക്കോളും എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന്. നോക്കാം, ഇതിൽ ടെമ്പറൻസ് ആണ്, ഒരു ബാലൻസിൻ്റെ കാർഡാണ്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, നമ്മളുടെ ലൈഫിൽ നെഗറ്റീവും പോസിറ്റീവും ഈക്വലായിട്ട് തന്നെ ഉണ്ടാകും, എപ്പോഴും ഉണ്ടാകും. നമ്മളുടെ ജീവിത അവസാനം വരെ ഈ നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാകും. നമ്മൾ ഇപ്പോൾ എത്ര പ്രെയർ ചെയ്തു, എങ്ങനെ ആണ് എന്ന് പറഞ്ഞാലും നമ്മളുടെ ജീവിതത്തിൽ വിഷമങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അത് മനസ്സിലാക്കാത്ത. പക്ഷേ നമ്മളതെങ്ങനെ ബാലൻസ് ചെയ്യാൻ പറ്റും, അത് മാത്രമാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ഈ സമയം നിങ്ങൾ ചെയ്യേണ്ടത് മെഡിറ്റേറ്റ് ചെയ്ത് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പുറത്ത് കളഞ്ഞ് നിങ്ങളുടെ ലൈഫ് ബാലൻസ് ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ഹൃദയവുമായിട്ടുള്ളൊരു യുദ്ധം നടക്കുന്ന ഒരു സമയമായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ ഹൃദയം കൊണ്ട് എടുത്ത തീരുമാനങ്ങൾ ചിലപ്പോൾ ഫ്ലോപ്പായി പോയിട്ടുണ്ടായിരിക്കാം. മറ്റുള്ളവരോട് ഒരുപാട് ദയയും സഹിഷ്ണുതയും സ്നേഹവും ഒക്കെ കാണിച്ച് അവസാനം വളരെ വലിയ ചീറ്റിങ്ങിൽ നിങ്ങൾ അകപ്പെട്ട് പോയിട്ടുണ്ടായിരിക്കാം. അതിൻ്റെ വേദന വളരെയധികം ഉള്ള ഒരു സമയത്തായിരിക്കണം നിങ്ങൾ ഈ റീഡിങ് കാണുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കുക, നമ്മൾ ഹൃദയം കൊണ്ട് മാത്രമല്ല നമ്മളുടെ ബുദ്ധി കൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു സമയമാണ്. ഇത് കണ്ടല്ലോ, ശിവനും ശക്തിയാണ്. അപ്പോൾ ഇത് രണ്ടും ഉണ്ടെന്നുള്ളതാണ്. നമ്മൾ ബുദ്ധിയും ഹൃദയവും ഒരുപോലെ ബാലൻസ് ചെയ്ത് പോകേണ്ട ഒരു സമയമാണ്. അപ്പം നിങ്ങളുടെ ഫ്യൂച്ചർ ലൈഫിലും നിങ്ങൾ ഒരു കാര്യം കൊണ്ട് മാത്രമല്ലാതെ, നമ്മുടെ ഹൃദയം കൊണ്ട് മാത്രമല്ലാതെ, അല്ലെങ്കിൽ ബുദ്ധി കൊണ്ട് മാത്രമല്ലാതെ രണ്ടും കൂടെ സമന്വയിപ്പിച്ച് നിങ്ങൾ ഓരോ കാര്യങ്ങൾക്കും തീരുമാനം എടുക്കണമെന്നാണ്. ഇപ്പോൾ ബുദ്ധി കൊണ്ട് മാത്രം നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ മനസാക്ഷി ഇല്ലാത്ത ആൾക്കാരായി പോകും. നമുക്ക് ഈഗോ ഉണ്ടാവും, ഞാൻ എന്നുള്ള ഭാവം വളരെ കൂടുതലായിരിക്കും. പക്ഷേ ഹൃദയം കൊണ്ട് നമ്മൾ ഒരു തീരുമാനം എടുക്കുമ്പം നമ്മൾ അബദ്ധം പറ്റാനും മറ്റുള്ളവർ നമ്മളെ ചതിക്കാനും പറ്റിക്കാനും ഒക്കെ ഒരുപാട് സാഹചര്യങ്ങൾ നമ്മൾ തന്നെ കൊണ്ട് കൊടുക്കുന്ന പോലെ ആയിപ്പോകും. പക്ഷേ സാഹചര്യങ്ങളെ എങ്ങനെയാണ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകേണ്ടത്? ഇപ്പം ഏത് സമയത്ത് ആണ് നമ്മൾ ബുദ്ധിയോടെ തീരുമാനങ്ങൾ എടുക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് സമയത്താണ് നമ്മൾ ഹൃദയം കൊണ്ട് തീരുമാനം എടുക്കേണ്ടത് എന്നൊക്കെ നമുക്ക് ഈ വരുന്ന സമയങ്ങളിൽ നമുക്ക് മനസ്സിലാകും എന്നുള്ളതാണ്. ഇതാണ് പാസ്റ്റ് എക്സ്പീരിയൻസ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. അത് ആ ഒരു കാര്യം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഇത്രയും സ്ട്രഗിൾ ദൈവം തന്നത്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ പഠിക്കേണ്ട പാഠങ്ങളുണ്ട് എന്നുള്ളതാണ്. ആ പാഠങ്ങളെന്ന് പറയുമ്പം നിങ്ങൾ ഹീൽ ചെയ്യണം. നിങ്ങൾക്ക് ഒരുപാട് പെയിൻ ഉണ്ടായിട്ടുണ്ടായിരിക്കാം ജീവിതത്തിൽ. അത് ഈ പാഠങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അത് തന്നെ മനസ്സിലാക്കി നിങ്ങൾ സറണ്ടർ ചെയ്ത് അത് ഹീൽ ചെയ്ത് കൊടുക്കുക. പൂർണ്ണമായും ഹീലാകുന്ന സമയത്താണ് നിങ്ങൾക്ക് സമാധാനം വരുന്നത്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു സമയം സമാധാനത്തിൻ്റെ സമയമാണ്, ഹീലിങ്ങിൻ്റെ സമയമാണ്. അപ്പോൾ ഈ ഹീലിംഗ് കഴിയുമ്പോഴാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് എത്തുന്നത് എന്നാണ് ദേവി പറയുന്നത്. അപ്പോൾ അത് നിങ്ങളത് ശ്രദ്ധാപൂർവം ഈ കാര്യങ്ങൾ ചെയ്യുക. ലവേഴ്സ് കാർഡാണ് വന്നത്, യൂണിയനാണ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യമാണ്. വീണ്ടും ബോട്ടം വന്നിട്ടുള്ള ഫുൾ കാർഡാണ്, പുതിയ തുടക്കമാണ്. ഇത് ലവേഴ്സ് കണ്ടല്ലോ. ഇത് ഈ ഒരു ബാലൻസ്, ടെമ്പറൻസ് എന്ന് പറയുമ്പോൾ ശിവനും ശക്തിയും കൂടെ ചേർന്ന ആ ഒരു ബാലൻസ് വരുന്നു എന്നുള്ളതാണ്. ഇതിൽ ലവേഴ്സ് എന്ന് പറയുമ്പം ഒരു പൂർണ്ണതയാണ്. ഇത് നിങ്ങൾ ബാലൻസ് ചെയ്യേണ്ട കാര്യങ്ങൾ ബാലൻസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വരുന്നത് പൂർണ്ണതയാണ്. അപ്പോൾ ഈവൻ ഇതൊരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒരുപാട് പെയിൻ എടുത്തിരിക്കുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ നിങ്ങളിലേക്ക് നിങ്ങൾക്ക് ഫേവറായിട്ട് വരുന്നു എന്നുള്ളതാണ് ദേവി പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക. ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്ന് നിങ്ങൾ നോക്കണ്ട.
പാസ്റ്റിൽ നടന്നത് എന്താണെന്ന് നിങ്ങൾ നോക്കണ്ട, പക്ഷേ ഫ്യൂച്ചറിൽ വരുന്നത് നിങ്ങൾക്ക് ഈ ഒരു യൂണിയനാണ്, ഹീലിംഗ് ആണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾ എത്ര ഒരു കാര്യത്തിന് എത്രമാത്രം എഫേർട്ട് ഇട്ടിട്ടുണ്ടോ, നിങ്ങളുടെ എനർജി എത്രമാത്രം യൂസ് ചെയ്തിട്ടുണ്ടോ, അതിന് തിരിച്ച് തീർച്ചയായിട്ടും സെയിം ഈക്വൽ എമൗണ്ടിൽ നിങ്ങൾക്ക് തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. പിന്നെ ഇതിൽ ഫുൾ കാർഡാണ്. അപ്പോൾ വീണ്ടും ഒരു പുതിയ തുടക്കമാണ് ജീവിതത്തിൽ വരുന്നത്. അഥവാ ഇത് നിങ്ങൾ ഒരു ഫിനാൻഷ്യൽ ലോസ് ഉള്ള ആൾക്കാരാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ലോസ് മാറി നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് ഒന്ന് ബാലൻസിൽ വരുന്നു എന്നുള്ളതാണ്. പുതിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് ആ നിങ്ങൾക്കുണ്ടായ ആ ഒരു ഫിനാൻഷ്യൽ ലോസ് മാറുന്നു എന്നാണ് കാണുന്നത്. നമുക്ക് രണ്ട് ടാരോയും കൂടെ എടുത്തത് ക്ലാരിറ്റി എടുക്കാം എന്താണെന്ന്. അപ്പോൾ ദേവി വളരെ സ്ട്രോങ് ആയിട്ടുള്ള മെസ്സേജസ് ആണ് നിങ്ങൾക്ക് തരുന്നത്. അതും കിട്ടിയത് ബ്ലൂ താരയാകുമ്പം ശരിക്കും ആ ഒരു കാളി ഫോമിലെ ഏറ്റവും ശരിക്കും ശാന്തസ്വരൂപിണിയായ ദേവിയാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു വളരെ വലിയ സ്ട്രഗിൾ ചെയ്യുന്ന ഒരവസ്ഥ, അത് നിങ്ങൾ വളരെ പെയിൻഫുൾ ആയിരുന്ന ഒരവസ്ഥ, ആ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങളുടെ ട്രാൻസ്ഫോർമേഷനാണത് യഥാർത്ഥത്തിൽ. നിങ്ങൾ ട്രാൻസ്ഫോമായി നിങ്ങൾ വളരെ സമാധാനത്തിലാകേണ്ട സമയമാണ് എന്നാണ് ദേവി നിങ്ങളെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം. ക്യൂൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ് നമ്മൾ പറഞ്ഞല്ലോ. ഇതൊരു ഫെമിനൈൻ എനർജി തന്നെയാണ് കിട്ടിയത്. വളരെ ഗ്രൗണ്ടഡ് ആയിട്ടുള്ള ഒരു ഫെമിനൈൻ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ ശരിക്കും കുറേയധികം ആൾക്കാരും നിങ്ങൾ ബാലൻസ് ചെയ്യേണ്ട കാര്യമുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. പാസ്റ്റിൽ നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള മിസ്റ്റേക്സ് മറ്റുള്ളവർക്ക് വേദനിപ്പിക്കുന്നത് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫൊർഗീവ് ചെയ്യുക, ഫൊർഗീവ്നെസ് ചോദിക്കുക അവരോട്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ധാരാളം തെറ്റുകൾ ദിവസം ദൈനംദിനം നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം, നമ്മളെല്ലാവരും ചെയ്യുന്നുണ്ടായിരിക്കാം. അതിനൊക്കെയും നിങ്ങൾ ഫൊർഗീവ്നെസ് ചോദിക്കേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ്. കാരണം അത് ബാലൻസ് ആകണം. നമ്മളോട് തെറ്റ് ചെയ്യുന്ന ആൾക്കാർ മാത്രമല്ല, നമ്മളും പലരോടും തെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ചിലപ്പം ഈ സമയത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് പൂർണ്ണമായും എല്ലാം തന്നെ സത്യം പറയാൻ പറ്റില്ല, എല്ലാ കാര്യങ്ങളും ശരിക്കും ഒരു നേർരേഖയിൽ പോകാനും പറ്റില്ല. അതങ്ങനെയാണ്. എന്നാൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മളത് വേറെ ഒന്നുമില്ലാതെ വെറും ഒരു ബുദ്ധനെ പോലെയൊക്കെ അങ്ങനെയൊക്കെ ജീവിക്കുന്നവർക്കാണെങ്കിൽ പ്രശ്നമില്ല. പക്ഷെ നമുക്ക് നമ്മളുടെ ഈ സാഹചര്യത്തിൽ അതൊന്നും പറ്റാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫൊർഗീവ്നെസ് ചോദിക്കുക, മാക്സിമം മറ്റുള്ളവരോട് തെറ്റ് ചെയ്യാതിരിക്കുക, സത്യസന്ധമായി ജീവിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ലോസാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ലോസൊക്കെ മാറിയിട്ട് നിങ്ങൾക്ക് അബണ്ടൻസ് വരുന്നു എന്നുള്ളതാണ്. ധാരാളം പൈസ നിങ്ങൾക്ക് എത്രയാണോ നഷ്ടപ്പെട്ടത് അതിലുപരി നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള പൈസ കൂടി നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്.
നോക്കട്ടെ, ഒരു കാർഡ് കൂടി എടുക്കാം. ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. വളരെ സന്തോഷങ്ങളാണ് നിങ്ങളുടെ ത്രീ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ വളരെ ആഘോഷങ്ങളാണ്, സന്തോഷങ്ങളാണ്, സമാധാനമാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്. നിങ്ങളുടെ ലൈഫിൽ സമാധാനത്തിൻ്റെ ഒരു സമയമാണ്, കാരണം ജഡ്ജ്മെൻ്റാണ്. അപ്പോൾ നിങ്ങൾ പാസ്റ്റിൽ അനുഭവിച്ച എല്ലാ കാര്യങ്ങൾക്കും ഉള്ള വിധി, ന്യായവിധിയാണ് ഇപ്പോൾ ഉള്ളത് എന്നാണ് കാണുന്നത്. വളരെ ഹാപ്പി ആയിരിക്കുക. ഇതാണ് താരാദേവി നിങ്ങൾക്ക് തരുന്ന അനുഗ്രഹങ്ങൾ. ഇതിൽ നമ്മുടെ കാളി ഫോമിൽ വളരെ വളരെ സമാധാനവും സന്തോഷവും ശാന്തതയൊക്കെ തരുന്ന ഒരു കാളി ഫോമാണ് താരാദേവി. അപ്പോൾ പറ്റുമെങ്കിൽ നിങ്ങൾ ബ്ലൂ താര മന്ത്രം നിങ്ങളൊന്ന് ചൊല്ലുന്നത് നല്ലതായിരിക്കും. ചൊല്ലി നിങ്ങൾക്ക് വളരെ സമാധാനം കിട്ടും എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ത്രോട്ട് ചക്രയൊക്കെ നിങ്ങൾ ആക്റ്റീവ് ആകുന്നൊരു സമയമാണ്. അതുകൊണ്ട് മാക്സിമം കള്ളം പറയാതിരിക്കുക. കാരണം ബ്ലൂ എന്ന് പറയുന്നത് നമ്മളുടെ ത്രോട്ട് ചക്രയുമായി ബന്ധപ്പെട്ട ഒരു നിറമാണ്. അപ്പം നിങ്ങൾ പറയുന്നത് ഫലിക്കാനും നിങ്ങൾ പറയുന്നത് മറ്റുള്ളവരെ അംഗീകരിക്കാനും നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാനും ഒക്കെ ഉള്ളൊരു സമയമാണിത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ദേവിയുടെ അനുഗ്രഹം, മഹാകാളിയുടെ അനുഗ്രഹം എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് തന്നെ വരട്ടെ. ദൈവം ഒരുപാട് അനുഗ്രഹിക്കട്ടെ. ശാന്തി സമാധാനമൊക്കെ ഉണ്ടാകട്ടെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇത് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകാൻ വീണ്ടും വീണ്ടും ഞാൻ പ്രാർത്ഥിക്കുന്നു. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. Thank you.